വിഷ്ണു മോഹന്റെ വീടല്ലേ?
ആണ്.
അവനുണ്ടെങ്കിൽ അവനെ ഒന്ന് വിളിച്ചേ.
വിഷ്ണു.
എന്താ അമ്മേ?
നിന്റെ പേരിൽ സമൻസ് ഉണ്ട്.
എന്റെ പേരിലോ?
സാറേ, എന്റെ മോനായിരിക്കത്തില്ല. എന്റെ മോനൊരു പ്രശ്നത്തിനും പോകത്തില്ല.
വിഷ്ണു മോഹൻ ചക്കി എഴുത്ത് അങ്ങനെ തന്നെയല്ലേ?
എന്ത് പ്രശ്നമാണ് നീ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
എനിക്കറിയത്തില്ല അമ്മേ.
അറിയാവുന്ന വക്കീലന്മാരുണ്ടെങ്കിൽ കൊണ്ടുപോയെന്ന് ചോദിക്കുക.
ഇൻകം ടാക്സിന്നാ പൈസയുടെ തിരിമറി എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഇല്ല സാറേ, പക്ഷെ ഒരു 4 മാസം മുന്നേ
എൻ്റെ കസിൻ്റെ കുറച്ച് വസ്തു വിറ്റതിൻ്റെ കാശെല്ലാം കൂടെ പലരുടെ കൈയായിട്ടിരിക്കും. എടാ, അതെ, അക്കൗണ്ടിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്യണം. എൻ്റെ അതിനകത്ത് സാലറി ഒക്കെ വരുന്നത് കൊണ്ട് നിന്റെ അക്കൗണ്ടിലോട്ടൊന്നും പറ്റുമോ?
ആടാ, എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ പൈസ ഒന്നും വരത്തില്ലല്ലേ? ഞാൻ തരാം ഞാൻ.
എടാ, ബാങ്കിലെ ഡീറ്റെയിൽസ് എല്ലാം തരേണ്ടി വരും.
എടാ, കസിന് വേണ്ടിയിട്ടല്ലയോ?
എടാ, കസിന് വേണ്ടിട്ടാ, സീനൊന്നുമില്ല.
എടാ, അക്കൗണ്ടിൽ ഇടക്കിടയ്ക്ക് പൈസ വന്നുകൊണ്ടിരിക്കുന്നത്.
ആടാ, അതങ്ങനെ വരുന്നത്, അതവരങ്ങ് എടുത്തോളും.
അതൊന്ന് കൺഫേം ചെയ്യാമോ?
നീ അറിഞ്ഞ കണക്ക് സംഭവിച്ചിട്ട് സീരിയസാ. ഞാനും എൻ്റെ അക്കൗണ്ട് ഒന്ന് കൊടുത്തറ ഒരു 5000 രൂപയുടെ ആവശ്യത്തിന് വേണ്ടി. അപ്പം പല ആൾക്കാരെയും പിടിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപ വെച്ചങ്ങാണ്ട് കമ്മീഷൻ കിട്ടിയത്.
സാർ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എനിക്കറിയത്തില്ലായിരുന്നു.
നിങ്ങൾക്ക് നിയമം അറിയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പൈസയ്ക്ക് നിങ്ങളാണ് ഇൻകം ടാക്സിനും GSTക്കൊക്കെ ആൻസർ പറയേണ്ടത്.
ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഇതൊരു സ്കാമാ, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇതിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ നോക്ക്.